തുടരുക. TV Prasad, very good morning TV Prasad. മുതലപ്പൊഴിയിലെ ആശങ്കയൊക്കെ മാറിയല്ലേ?
Good morning Arun, good morning. ആശങ്കയ്ക്ക് ചെറിയ ആശ്വാസമുണ്ട്. ഇന്നിപ്പോൾ രാവിലെ 9 മണിയോടുകൂടി പൊഴി മുറിക്കുമെന്നാണ് പറയുന്നത്. ഇന്നലെ മത്സ്യത്തൊഴിലാളികളും ഉദ്യോഗസ്ഥരും മറ്റുള്ളവരും എല്ലാവരും ചേർന്ന് ചർച്ച ചെയ്താണ് ഒരു പരിഹാരത്തിലേക്ക് എത്തിയത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ റിപ്പോർട്ട് ചെയ്തതുപോലെ മുതലപ്പൊഴിയുടെ എതിർവശത്തുള്ള കിഴക്ക് ഭാഗത്തുള്ള 5 പഞ്ചായത്തുകൾ, അഴൂർ, വക്കം, അഞ്ചുതെങ്ങ്, ചിറയൻകീഴ്, കടയ്ക്കാവൂർ, ഈ 5 പഞ്ചായത്തിലെ വാമനപുരം നദിയോട് ചേർന്നുള്ള താഴ്ന്ന പ്രദേശങ്ങൾ ഒട്ടുമിക്ക വീടുകളിലേക്കും വെള്ളം കയറുന്ന ഒരു സ്ഥിതിയുണ്ടായി. മഴ കനത്താൽ സ്ഥിതിഗതികൾ അതിരൂക്ഷമാകും എന്ന തിരിച്ചറിവ് മത്സ്യത്തൊഴിലാളികൾക്കുണ്ട്. പക്ഷേ മത്സ്യത്തൊഴിലാളികളുടെ ഭാഗം എന്ന് പറയുന്നത് 70-ലധികം പേരും അശാസ്ത്രീയ നിർമ്മാണത്തെ തുടർന്ന് മുതലപ്പൊഴിയിൽ മരിച്ചിട്ടും സർക്കാർ കണ്ണു തുറന്നില്ല എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പൊഴി അടഞ്ഞു കിടക്കട്ടെ, വെള്ളം കയറുമ്പോഴെങ്കിലും സർക്കാരിന് കണ്ണു തുറക്കുമല്ലോ എന്നുള്ളതാണ് മത്സ്യത്തൊഴിലാളികളുടെ സമര മുദ്രാവാക്യവും. അതുകൊണ്ട് തന്നെ അവർ പൊഴി തുറക്കാൻ അനുവദിച്ചതുമില്ല. പക്ഷേ ഇനിയും തുറക്കാതിരുന്നാൽ അത് വലിയ വെല്ലുവിളിയാകും എന്ന തിരിച്ചറിവിലാണ് ഇങ്ങനെ ഒരു പൊഴി മുറിക്കാം എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. പക്ഷേ കണ്ണൂരിൽ നിന്നെത്തുന്ന ഡ്രഡ്ജർ ഉപയോഗിച്ച് വളരെ പെട്ടെന്ന് പൊഴി മുറിക്കുന്നതിനോടൊപ്പം തന്നെ ബോട്ടുകൾക്ക് യഥേഷ്ടം പോകാനുള്ള സൗകര്യമുണ്ടാകണം. ഒപ്പം 177 കോടി രൂപയുടെ പുലിമുട്ട് അതെത്രയും പെട്ടെന്ന് നിർമ്മാണം പൂർത്തിയാക്കാനുള്ള സംവിധാനമുണ്ടാക്കും എന്ന ഉറപ്പിലാണ് പൊഴിമുറിക്കാൻ അനുവദിക്കുന്നത്. നമ്മുടെ അരുൺ സോളമൻ അവിടെ എത്തിയിട്ടുണ്ട്. അരുൺ.
ഓക്കെ, നമുക്ക് അരുൺ സോളമനിൽ നിന്ന് തത്സമയ വിവരങ്ങളൊക്കെ ശേഖരിക്കാം. Thank you TV Prasad. TV Prasad തുടരണം.